അങ്ങനെ നമ്മുടെ നാട്ടിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ബി ജെ പി വരെ അധികാരത്തിൽ വന്നു. പ്രതീക്ഷിക്കാത്ത രീതി എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ചിലവന്മാരുടെ കഴിവേറിത്തരം കാരണം ഈ പാർട്ടി എന്തായാലും ഭരണത്തിൽ വരും എന്നുള്ളൊരു പ്രതീക്ഷ പലർക്കും ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് തന്നെയായാലും ഇനി അങ്ങോട്ടും ബി ജെ പി തന്നെ ഭരിക്കും എന്ന് ആരും തന്നെ പ്രതീക്ഷിക്കേണ്ട. കാരണം എന്താ വെച്ചാൽ ഇത് ബി ജെ പിയോട് കൊണ്ടുള്ള ജനങ്ങളുടെ ഇഷ്ടം അല്ലെങ്കിൽ ബി ജെ പി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ജനങ്ങളെ സ്വാധീനം ചെലുത്തിയത് കൊണ്ടൊന്നല്ല ഇവർ ജയിച്ചത്. പകരം മറ്റ് പാർട്ടികളോടുള്ള വെറുപ്പ് മാത്രമാണ്. കാരണം അവരത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് അല്ലെങ്കിൽ ഞാൻ രാജാവും നിങ്ങളൊക്കെ എൻ്റെ അടിമകളാണ് എന്നുള്ള ആ ഒരു പെരുമാറ്റവും ഇതൊക്കെ കൊണ്ടാണ് ജനങ്ങൾ ഇപ്പം ഭരിക്കുന്ന പലരെയും വെറുത്തോണ്ടിരിക്കുന്നത്. ആ വെറുപ്പാണ് ഇപ്പം ബി ജെ പിക്ക് പോസിറ്റീവായിട്ട് അവരിപ്പം ജയിക്കാനുള്ള റീസണും. അതുകൊണ്ട് തന്നെ ബി ജെ പിനെ എങ്ങനെ ഭരിക്കുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഫ്യൂച്ചർ കാര്യങ്ങളും. അതേപോലെ തന്നെ നിങ്ങളിപ്പം വിചാരിക്കുന്ന പോലെ നിങ്ങൾ എന്ത് കാണിച്ചാലും, അതായത് ഏത് പാർട്ടിക്കാർ വന്ന് എന്ത് കാണിച്ചാലും എന്ത് പറഞ്ഞാലും അതേപടി വിശ്വസിക്കുന്ന ആൾക്കാരല്ല നമ്മൾ ജനങ്ങൾ. കാരണം നിങ്ങളെ അടിമകളല്ല, നിങ്ങൾ അടിമകളായിട്ടുള്ള പല ആൾക്കാരുണ്ട്. അവർ നിങ്ങൾ എന്ത് കാണിച്ചാലും കൈയടിക്കാനും ആഘോഷിക്കാനും കൂക്കി വിളിക്കാനൊക്കെ ഉണ്ടാവും. പക്ഷെ സാധാരണ ജനങ്ങൾ നല്ല രീതിയിൽ മാറി ചിന്തിച്ചു തുടങ്ങി. അവർക്ക് ശരി ഏതാണ്, തെറ്റേതാണ്, അതുപോലെ തന്നെ പ്രഹസനം ഏതാണ്, ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവും. സോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇനി ആൾക്കാർ വോട്ട് ചെയ്യത്തുള്ളൂ. അല്ലാതെ നമ്മൾ പണ്ട് മുതൽക്ക് ഇന്ന പാർട്ടിയാണ് ഇന്ന പാർട്ടിയെ സപ്പോർട്ട് ചെയ്തെന്ന് കരുതി ഇവിടെ ആരും വോട്ട് ചെയ്യാൻ പോകുന്നില്ല. കാരണം ആ പാർട്ടിയോട് ഇപ്പോഴും ഇവിടെയുള്ള പല ആൾക്കാർ, അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ ഞാൻ ഇത് എടുത്തു പറയുന്നത്, ആ പാർട്ടീനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇപ്പം ആ ഒരു പാർട്ടീനെ വോട്ട് ചെയ്യാതെ ഈ മറ്റു പാർട്ടികളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇപ്പം ഭരിക്കുന്ന ആൾക്കാരുടെ ആ ഒരു ഭരണം കൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. പാർട്ടി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, പക്ഷെ ഇപ്പം ഭരിക്കുന്ന ആൾക്കാരെ വെറുക്കുന്നത് കൊണ്ടാണ് പല ആൾക്കാരും ഇപ്പം ബി ജെ പി ഒക്കെ ഇങ്ങനെ എന്താ പറയുക ജയിച്ച് കയറി വന്നത്. സോ ഇനിയെങ്കിലും നന്നായാൽ സന്തോഷം.
ഞാൻ നാൽപ്പത്തി മൂന്ന് വർഷം സി പി എമ്മിന് വേണ്ടിയിട്ടും മുപ്പത്തെട്ട് വർഷം സി I ടിന് വേണ്ടിയും വർക്ക് ചെയ്ത ആളാണ്. ഞാൻ ഈ ഒരു വിഷയവും മാത്രമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നിമിഷം വരെ ഞങ്ങൾ ഒച്ചത്തിൽ പറയുകയാണ്, ഞങ്ങളുടെ ലക്ഷ്യം എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുക. അതിന് ജയിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ആരാണോ അവർക്ക് മനസാക്ഷിക്കനുസരിച്ചിട്ട് വോട്ട് ചെയ്യാനേ ഞാൻ.